എസ്.പി.പിള്ള സ്മാരക ട്രസ്റ്റിന്റെയും ജനകീയ വികസന സമിതിയുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്കായി പെൻസിൽ ചിത്രരചനാ മത്സരം നടത്തി. High school, +1, +2 ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിട്ടാണ് മത്സരം സംഘടിപ്പിച്ചത്.
ചലച്ചിത്ര കലാസംവിധായകൻ സാബു രാമൻ ചിത്രരചനാ മത്സരം ഉദ്ഘാടനം ചെയ്തു. എസ്.പി.പിള്ള സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി മത്സര വിജയികൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനവും നൽകി. ജനകീയ വികസന സമിതി president B Rajeev, trust secretary G Jagdish, വികസന സമിതി സെക്രട്ടറി രാജു സെബാസ്റ്റ്യൻ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ നേതൃത്വം നൽകി.
ജനകീയ വികസന സമിതിയുടെ വികസന സെമിനാറോടനുബന്ധിച്ച് എസ്.പി.പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന പെൻസിൽ ഡ്രോയിങ് മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 22-ഓളം കുട്ടികൾ പെൻസിൽ ഡ്രോയിങ് മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എട്ടാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം ഇവർക്ക് മൊമെൻറ്റോയും ബാക്കിയുള്ളവർക്ക് പ്രോത്സാഹന സമ്മാനവുമാണ് വിതരണം ചെയ്യുന്നത്. എസ്.പി.പിള്ള സ്മാരക ട്രസ്റ്റ് ഇത്തരത്തിലുള്ള നിരവധി പരിപാടികളുമായി ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കലാപരമായി കുട്ടികളിലുള്ള സർഗവാസനകളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമകരമായിട്ടുള്ള പരിപാടികളുമായിട്ടാണ് എസ്.പി.പിള്ള സ്മാരക ട്രസ്റ്റ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ നിന്ന് വിവിധ തരത്തിലുള്ള കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവന്ന് കലയുടെ നാടായി ഏറ്റുമാനൂരിനെ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എസ്.പി.പിള്ള സ്മാരക ട്രസ്റ്റ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
i4U news, Ettumanoor.